ഭഗവാൻ സതീദേവിയോട് തുടരുകയാണ്. വിദ്യ, തപോബലം, ധനശേഷി, ആരോഗ്യപൂർണമായ ശരീര സൗന്ദര്യം, യൗവനം, ഉന്നത കുലത്തിലുള്ള ജനനം എന്നീ 6 ഗുണങ്ങളും സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനൊന്ന് ശ്രേയസ്കരമാകുന്നു. എന്നാൽ ഈ 6 ഗുണങ്ങളും ദുഷ്ടജനങ്ങൾക്ക് ദോഷം വരുത്തി വയ്ക്കും. അപ്പം ഗുണങ്ങൾ എന്താണ് എന്നുള്ളതല്ല, അതാരിലാണുള്ളത് എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ വിദ്യ നല്ലതോ ചീത്തയോ അല്ല, അത് നല്ലയാളിലായാൽ ഉത്തമ ഗുണം, മോശമാളിലായാൽ മോശം ഗുണം. അപ്പൊ ഇവിടെ പറഞ്ഞതെല്ലാം നല്ലതാണ്. വിദ്യ, തപോബലം, ധനശേഷി, ആരോഗ്യപൂർണമായ സൗന്ദര്യം, ശരീര സൗന്ദര്യം, യൗവനം, ആരോഗ്യപൂർണമായ ശരീര സൗന്ദര്യം. അപ്പൊ ഇവിടെ ഭാരതത്തില് ശരീരവിരോധമൊന്നുമില്ല. ആരോഗ്യപൂർണമായ ശരീര സൗന്ദര്യം, യൗവനം, യൗവനത്തിനോടും ഒരു പ്രത്യേകിച്ചൊരു വിരോധമൊന്നുമില്ല. യൗവനം, ഉന്നത കുലത്തിലുള്ള ജനനം, ഉന്നത കുലത്തിലുള്ള ജനനത്തിനോടും യാതൊരു വിരോധമൊന്നുമില്ല. എവിടെ ജനിക്കുന്നു എന്നുള്ളത് പ്രധാനമല്ല എങ്കിലും അല്ലലൊന്നും ഇല്ലാത്തിടത്ത് ജനിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലലൊന്നും ഇല്ലാത്തിടത്തെയാണ് ഈ ഉന്നത കുലം എന്ന് വിളിക്കുന്നത്. അപ്പൊ വലിയ ഭൗതികമായിട്ടുള്ള അല്ലലുകളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ജീവിതം ഈശ്വരോന്മുഖമായി ചരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഉന്നത കുലത്തിലുള്ള ജനനം ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നത്. എന്നീ 6 ഗുണങ്ങളും സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനൊന്ന്, സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനൊന്ന് ശ്രേയസ്കരമാകുന്നു. എന്നാൽ ഈ 6 ഗുണങ്ങളും ദുഷ്ടജനങ്ങൾക്ക് ദോഷം വരുത്തി വയ്ക്കും. കാരണം ഐശ്വര്യങ്ങളെല്ലാം സ്വായത്തമാകുമ്പോൾ അസത്തുക്കളുടെ വിചാരശക്തിയും വിവേകവുമെല്ലാം അഹങ്കാരത്തിന് വഴിമാറുന്നു. അഹങ്കാരികളായി ഭവിക്കുന്ന അവർക്ക് മഹാത്മാക്കളുടെ മഹിമയെ കാണാനുള്ള കഴിവില്ലാതെയാകുന്നു. ഈ ഗുണങ്ങള് ഒരാളിൽ വിനയത്തെയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ആ ആള് സജ്ജനമാണ്. നേരെ മറിച്ച് ഇതേ കാര്യങ്ങൾ ഒരാളിൽ അഹങ്കാരത്തെയാണ് ജനിപ്പിക്കുന്നതെങ്കിൽ ആ ആള് ദുർജനം ആണ്. ഇപ്പൊ ഒരാൾ സജ്ജനവും ദുർജനവുമാകുന്നത് അയാളുടെ പെരുമാറ്റത്തിലൂടെയാണ്.
അയാൾ എങ്ങനെയാണ് തൻ്റെ ചുറ്റുപാടുകളിലുമുള്ളവരോട് പെരുമാറുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഒരാൾ സജ്ജനമോ ദുർജനമോ ആയി മാറുന്നത്. അപ്പൊ ഇവിടെ പറയുകയാണ്, ഈ ദുർജനങ്ങൾക്ക് ഐശ്വര്യങ്ങളെല്ലാം സ്വായത്തമാകുമ്പോൾ, ഈ പറഞ്ഞ വിദ്യ, തപോബലം, ധനശേഷി ഇതൊക്കെ സ്വായത്തമാകുമ്പോൾ അസത്തുക്കളുടെ വിചാരശക്തിയും വിവേകവുമെല്ലാം അഹങ്കാരത്തിന് വഴിമാറുന്നു. വിചാരശക്തിയും വിവേകവും എല്ലാം അഹങ്കാരത്തിന് വഴിമാറാണ്. ഞാൻ കേമനാണ്, ഇതെല്ലാം എനിക്കുണ്ടായത് എൻ്റെ എന്തോ വലിയ ഭാഗ്യം കൊണ്ടാണ്, ഞാൻ ആരോ ആണ് എന്നൊക്കെ ധരിച്ചു പോകും. അഹങ്കാരികളായി ഭവിക്കുന്ന അവർക്ക് ഈ ഗുണങ്ങളെല്ലാം കാരണം മഹാത്മാക്കളുടെ മഹിമയെ കാണാനുള്ള കഴിവില്ലാതെയാകുന്നു. അവർക്ക് വേണ്ടത് കാണാനുള്ള കഴിവ് ഇല്ലാതെയാകുന്നു. അതുകൊണ്ടാണ് ദക്ഷപ്രജാപതി മഹാദേവനെ അധിക്ഷേപിച്ചത്. അവ്യവസ്ഥിതമായ സ്വഭാവത്തോടു കൂടിയ ഇത്തരക്കാർ തങ്ങളുടെ സ്വജനങ്ങളാണെന്ന ഭാവത്തിൽ ക്ഷണിച്ചിട്ടില്ലെങ്കിലും അവർ വേണ്ട രീതിയിൽ സത്കരിക്കുമെന്നുള്ള സങ്കല്പത്തോടുകൂടി അവരുടെ ഭവനങ്ങളിൽ പോകാൻ പാടുള്ളതല്ല. വിവേചന ബുദ്ധി നശിച്ച അവർ വന്നു ചേർന്നവരെ ക്രോധകലുഷിതമായ കണ്ണുകളോടെ പുരികം ചുളിച്ചുകൊണ്ട് നീരസം വെളിപ്പെടുത്തുന്ന വിധത്തിൽ നോക്കുക തന്നെ ചെയ്യും. സതീദേവി പറഞ്ഞതൊക്കെ ശരിവച്ചു. അത് കഴിഞ്ഞിട്ട് സതീദേവി മുന്നോട്ട് വെച്ച ആഗ്രഹത്തെ നിരസിക്കുകയാണ്. അപ്പം അതിന് കാരണങ്ങൾ പറയുകയാണ്. അവ്യവസ്ഥിതമായ സ്വഭാവത്തോടു കൂടിയ ഇത്തരക്കാർ, ഇവരുടെ സ്വഭാവത്തിന് യാതൊരു ക്ലിപ്തതയുമില്ല. അവർ ഇന്നതുപോലെയേ പെരുമാറൂ ഇന്ന സമയത്ത് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം അവര് അഹങ്കാരോന്മത്തരാണ്. അവർക്ക് വിവേകവും വിചാര ശക്തിയും ഇല്ല. അതുകൊണ്ട് വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യും എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അവ്യവസ്ഥിതമായ സ്വഭാവത്തോടു കൂടിയ ഇത്തരക്കാർ തങ്ങളുടെ സ്വജനങ്ങളാണെന്ന ഭാവത്തിൽ ക്ഷണിച്ചിട്ടില്ലെങ്കിലും അവർ വേണ്ട രീതിയിൽ സത്കരിക്കുമെന്നുള്ള സങ്കല്പത്തോടു കൂടി അവരുടെ ഭവനങ്ങളിൽ പോകാൻ പാടുള്ളതല്ല. ഇങ്ങനെ ഉള്ളവര് ഈ ദക്ഷനെ പോലെയുള്ളവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്വജനങ്ങളാണെങ്കിലും, സതീദേവിയുടെ പിതാവാണ്, സ്വജനങ്ങളാണെന്ന ഭാവത്തിൽ ക്ഷണിച്ചിട്ടില്ലെങ്കിലും ആ അച്ഛൻ്റെ വീട്ടിൽ നടക്കുന്ന മഹോത്സവമല്ലേ, ക്ഷണിക്കേണ്ട ആവശ്യം എന്താ എന്നൊന്നും പറയാൻ പാടില്ല. ക്ഷണിച്ചിട്ടില്ലെങ്കിലും അവർ വേണ്ട രീതിയിൽ സത്കരിക്കുമെന്നുള്ള സങ്കല്പത്തോടു കൂടി അവരുടെ ഭവനങ്ങളിൽ പോകാൻ പാടുള്ളതല്ല. അവർ ക്ഷണിച്ചിട്ടില്ല, എൻ്റെ അച്ഛൻ്റെ വീടല്ലേ, എനിക്ക് പോയാൽ എന്താ, എൻ്റെ അച്ഛനമ്മമാരെന്നെ കണ്ടാൽ സൽക്കരിക്കാതിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് പോകാൻ പാടുള്ളതല്ല. വിവേചന ബുദ്ധി നശിച്ച അവർ വന്നു ചേർന്നവരെ ക്രോധകലുഷിതമായ കണ്ണുകളോടെ പുരികം ചുളിച്ചുകൊണ്ട് നീരസം വെളിപ്പെടുത്തുന്ന വിധത്തിൽ നോക്കുക തന്നെ ചെയ്യും.
അങ്ങനെയുള്ളവർ ക്ഷണിക്കാതെ നമ്മൾ ചെന്നാൽ അവരുടെ ഉള്ളിലുള്ള നീരസം അവർ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. കാരണം അവർക്ക് വിചാരശക്തിയോ വിവേകമോ ഇല്ല. അഹങ്കാരമാണ് അവരെ എല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അവർ അവരുടെ നീരസം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. യുദ്ധഭൂമിയിൽ മഹാദേവൻ തുടരുകയാണ്. യുദ്ധഭൂമിയിൽ ശത്രുബാണങ്ങളാൽ മുറിവേറ്റ ശരീരത്തോടെ വീണുകിടക്കുന്നയാൾ അത്രയേറെ ദുഃഖിക്കുകയില്ല. കാരണം മരണം അവൻ്റെ ദുഃഖങ്ങളെല്ലാം തീർക്കും. അതധികം അകലെയുമല്ല. പോരാത്തതിന് മുറിവേൽപ്പിച്ചത് യുദ്ധധർമ്മമനുസരിച്ച് ശത്രുവുമാണല്ലോ. എന്നാൽ സത്യത്തെ മനസ്സിലാക്കാതെ വിപരീത ബുദ്ധിയോടുകൂടി പെരുമാറുന്ന സ്വജനങ്ങളുടെ ദുർവാക്കുകളാകുന്ന ശരങ്ങളേറ്റ് മർമ്മങ്ങളിൽ മുറിവേ പറ്റി വേദനിക്കുന്നവൻ്റെ ഹൃദയവ്യഥ രാവും പകലും ഒരുപോലെ അവനെ ദുഃഖിപ്പിക്കുക തന്നെ ചെയ്യും. യുദ്ധഭൂമിയിൽ ഒരു യോദ്ധാവേൽക്കുന്ന ശരവും വാക് ശരവും തമ്മിൽ ഭഗവാൻ തുലനപ്പെടുത്തി പറയുകയാണ്. യുദ്ധഭൂമിയിൽ ശത്രുബാണങ്ങളാൽ മുറിവേറ്റ ശരീരത്തോടെ വീണ് കിടക്കുകയാണ് ഒരാൾ. അത് അയാളെ അത്രയധികം ദുഃഖിപ്പിക്കുകയില്ല. കാരണം മരണം അവൻ്റെ ദുഃഖങ്ങളെല്ലാം തീർക്കും. അതധികം അകലെയും അല്ല. ശരീരം മുഴുവൻ അമ്പ് തറച്ച് വേദന കൊണ്ട് പുളയുന്ന ഒരാൾക്ക് അതത്ര വലിയ ദുഃഖമായിരിക്കില്ല. കാരണം അയാൾക്കറിയാം മരണം അകലെയല്ല. അപ്പം മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ താൽക്കാലികമായിട്ടുള്ള ആ ദുഃഖം ശമിക്കും. അതധികം അകലെയുമല്ല. പോരാത്തതിന് മുറിവേൽപ്പിച്ചത് യുദ്ധധർമ്മമനുസരിച്ച് ശത്രുവാണല്ലോ. എന്നാൽ സത്യത്തെ മനസ്സിലാക്കാതെ വിപരീത ബുദ്ധിയോടുകൂടി പെരുമാറുന്ന സ്വജനങ്ങളുടെ ദുർവാക്കുകളാകുന്ന ശരങ്ങളേറ്റ് മർമ്മങ്ങളിൽ മുറിവ് പറ്റി വേദനിക്കുന്നവൻ്റെ ഹൃദയവ്യഥ രാവും പകലും ഒരുപോലെ അവനെ ദുഃഖിപ്പിക്കുക തന്നെ ചെയ്യും. വാക്ക് അതുകൊണ്ട് സൂക്ഷിച്ചുപയോഗിക്കണം. അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം അതുണ്ടാക്കുന്ന വേദന ഒരു കാലത്തും തീരുന്നതല്ല. അതുകൊണ്ട് തന്ത്രശാസ്ത്രത്തിൽ താന്ത്രികമായി ദീക്ഷ ലഭിച്ചവർക്ക് ഒരു ഉപദേശം കൊടുക്കും, മർമ്മസ്പൃക് ഭാഷണം ന കുര്യാത്. ശരം പോലത്തെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, സംഭാഷണങ്ങൾ പറയരുത്. വാക്കെപ്പോഴും കേൾക്കുന്നവർക്ക് സാന്ത്വനമുണ്ടാക്കുന്നതായിരിക്കണം. വാക്കിൻ്റെ ശക്തി അപാരമാണ്. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, യുദ്ധക്കളത്തിൽ അമ്പ് കൊണ്ടിട്ടുള്ള വേദന അത്ര ദുസ്സഹമല്ല.
കാരണം മരണം വളരെ അടുത്താണ്. മരിക്കുമ്പം ഈ ദുഃഖവും ഈ വേദനയും ഇല്ലാതാകും. അത് മാത്രമല്ല, യുദ്ധഭൂമിയിൽ യുദ്ധധർമ്മം അനുസരിച്ചിട്ടാണ് യുദ്ധം ചെയ്തത്, ശത്രുവാണ് മുറിവേൽപ്പിച്ചത്. പക്ഷെ വാക്ക് പലപ്പോഴും വേദനാജനകമാകുന്നത് സ്വജനം പ്രയോഗിക്കുമ്പോഴാണ്. തൻ്റെ ഇതെന്ന് കരുതുന്ന ആൾക്കാർ പ്രയോഗിക്കുന്ന വാക്ഷരങ്ങളുടെ മുറിവ് ഉണർത്തുന്ന വേദന ഒരു കാലത്തും പരിഹരിക്കപ്പെടുകയില്ല. എന്നാൽ സത്യത്തെ മനസ്സിലാക്കാതെ തെറ്റിദ്ധാരണ മൂലം, എപ്പോഴും ഈ വേണ്ടാത്ത വാക്കുകൾ പ്രയോഗിക്കുക തെറ്റിദ്ധാരണ ഉണ്ടാവുമ്പോഴാണ്. സത്യത്തെ മനസ്സിലാക്കാതെ തെറ്റിദ്ധാരണ കൊണ്ട് വിപരീത ബുദ്ധിയോടുകൂടി പെരുമാറുന്ന സ്വജനങ്ങൾ, ശരിക്കും നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നമ്മളെ തെറ്റിദ്ധരിച്ച് നമ്മളോട് പെരുമാറുന്ന സ്വജനങ്ങളുടെ ദുർവാക്കുകളാകുന്ന ശരങ്ങളേറ്റ് മർമ്മങ്ങളിൽ മുറിവ് പറ്റി വേദനിക്കുന്നവരുടെ ഹൃദയവ്യഥ രാവും പകലും ഒരുപോലെ അവരെ ദുഃഖിപ്പിക്കുക തന്നെ ചെയ്യും. എത്ര കാലം മുമ്പ് എഴുതിയ ഒരു ടെക്സ്റ്റാണെന്ന് ആലോചിച്ച് നോക്കണം. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്നും ഉണ്ട്. ഇന്നും ഇത് കേൾക്കുന്നവരിൽ പലരും ഇതേപോലെ വാക്ഷരങ്ങളേറ്റ് വേദനിക്കുന്നവരായിരിക്കാം. അപ്പം അതുകൊണ്ട് വാക്കുപയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അത് ഉണ്ടാക്കുന്ന മുറിവ് ഉണങ്ങാൻ പ്രയാസം. വാക്കെപ്പോഴും മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കാൻ ആയിരിക്കണം പ്രയോഗിക്കുന്നത്. ഉന്നത സ്ഥാനത്തെത്തിയിരിക്കുന്ന പ്രജാപതിയുടെ പുത്രിമാരിൽ വെച്ച് നീ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണെന്ന കാര്യം വ്യക്തവും സുസമ്മതവുമാകുന്നു. എങ്കിലും അവിടെ എത്തിയാൽ പിതാവിൽ നിന്ന് നിനക്ക് വേണ്ടുന്ന സത്കാരം ലഭിക്കാൻ പോകുന്നില്ല. കാരണം എന്നോടുകൂടിയുള്ള നിന്റെ ബന്ധത്തിൽ ദക്ഷൻ പരിതപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉന്നത സ്ഥാനത്തെത്തിയിരിക്കുന്ന പ്രജാപതിയുടെ പുത്രിമാരിൽ, ഉന്നത സ്ഥാനത്താണ് എല്ലാ പ്രജാപതികളിലെയും അധിപൻ എന്നുള്ള സ്ഥാനമാണ് ഇപ്പം ദക്ഷനുള്ളത്. അപ്പം ഉന്നത സ്ഥാനത്തെത്തിയിരിക്കുന്ന ദക്ഷ പ്രജാപതിയുടെ പുത്രിമാരില് നീ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്, അതിനും സംശയമൊന്നുമില്ല, അത് എനിക്ക് സമ്മതമാണ്. എങ്കിലും അവിടെ എത്തിയാൽ പിതാവിൽ നിന്ന് നിനക്ക് വേണ്ടുന്ന സത്കാരം ലഭിക്കാൻ പോകുന്നില്ല. കാരണം എന്നോടുകൂടിയുള്ള നിന്റെ ബന്ധത്തിൽ ദക്ഷൻ പരിതപിച്ചു കൊണ്ടിരിക്കുന്നു. നിന്നെ എനിക്ക് വിവാഹം കഴിച്ച് തരേണ്ടി വന്നതിൽ അദ്ദേഹം പരിതപിക്കുന്നു. ബ്രഹ്മാവ് പറഞ്ഞിട്ടാണത് ചെയ്തത്, ചെയ്യാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ചെയ്തതാണ്, സന്തോഷത്തോടു കൂടി ചെയ്തതല്ല. അതുകൊണ്ട് അതിൽ ദക്ഷ പ്രജാപതി പരിതപിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്യരുടെ അഭ്യുദയത്തിലുള്ള അസൂയയാണ് നിന്റെ പിതാവിൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പരിതപിപ്പിക്കുന്നത്. അന്യരുടെ അഭ്യുദയത്തിലുള്ള അസൂയയാണ്.
നിന്റെ പിതാവിൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പരിതപിപ്പിക്കുന്നത്. അപ്പൊ അസൂയ പരിതാപജനകമാണ്. അന്യരുടെ അഭ്യുദയത്തിൽ അസൂയപ്പെടുകയല്ല വേണ്ടത്, സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ പൊതുവെ ഇടുങ്ങിയ മനസ്സോടു കൂടിയവരാണ് നമ്മളെല്ലാം എന്നുള്ളത് കൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ അഭ്യുദയത്തിൽ സന്തോഷിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ അസൂയപ്പെടുകയാണ് ചെയ്യുക. ആ അസൂയ അവർക്കല്ല, നമ്മൾ ആരോടാണോ അസൂയപ്പെടുന്നത് അവർക്കല്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. മൈത്ര്യാദിവാസനാലഭ്യ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ ദേവിക്കൊരു നാമമുണ്ട്. മൈത്രി തുടങ്ങിയ വാസന എന്നുള്ള വാക്കിന് ഭാവന എന്നാണ് അർത്ഥം. ഭാവനകളാൽ ലഭിക്കപ്പെടുന്നവൾ. മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ, ഈ നാല് ഭാവനകളാൽ ലഭിക്കപ്പെടുന്നവളാണ് ദേവി. അതിൽ മൂന്നാമത്തേതാണ് മുദിത എന്ന് പറയുന്നത്. അതൊരു ക്വാളിറ്റി ആയിട്ടാണ് പറയാറ്. ആ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അന്യരുടെ അഭ്യുദയത്തിലുള്ള സന്തോഷം. അത് പരിശീലിക്കാവുന്നതുമാണ്. ഇതിനൊക്കെ ധ്യാനമുറകളുണ്ട്. ആ ധ്യാനമുറകളിലൂടെ ഈ മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ തുടങ്ങിയതൊക്കെ പരിശീലിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. യോഗസൂത്രങ്ങളിലുമൊക്കെ ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം അതിൽ മുദിത പ്രാക്ടീസ് ചെയ്താൽ ഈ അസൂയ ഇല്ലാണ്ടാകും. അസൂയ ഉള്ളപ്പോൾ പരിതാപമാണ് ഉണ്ടാകുന്നതെങ്കിൽ മുദിത എന്ന, അതായത് മറ്റുള്ളവരുടെ അഭ്യുദയത്തിൽ സന്തോഷമാണ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്കും സന്തോഷമാണ് ഉണ്ടാവുക. ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് പ്രാക്ടീസ് ചെയ്യേണ്ടതും ആണ്. കാരണം നമ്മളിൽ എല്ലാവർക്കും ഈ അസൂയ ഉണ്ടാവും. ആ അസൂയ നമ്മളെ ദുഃഖിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ മറ്റുള്ളവരുടെ അഭ്യുദയത്തിൽ നമ്മൾ അസൂയപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവരെല്ലാം നമ്മളെ എപ്പോഴും പരിതപിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, അന്യരുടെ അഭ്യുദയത്തിലുള്ള അസൂയയാണ് നിന്റെ പിതാവിൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പരിതപിപ്പിക്കുന്നത്. ഇന്ദ്രിയങ്ങളും മനസ്സും പരിതപിച്ചാൽ ആകെ പരിതാപമായി. അപ്പം അദ്ദേഹത്തിന് ജന്മസിദ്ധമായുള്ള ഐശ്വര്യ സമൃദ്ധികൾ കൊണ്ട് സകല ജീവന്മാരുടെയും ബുദ്ധിവൃത്തികൾക്കു സാക്ഷികളായിരിക്കുന്ന ഞങ്ങളുടെ പദവിയിലേക്ക് ഉയരുവാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടമാണ്. എന്താ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ അന്യരുടെ അഭ്യുദയത്തിലുള്ള അസൂയയാണ് നിന്റെ പിതാവിൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പരിതപിപ്പിക്കുന്നത്. അപ്പൊ ഇത് മറ്റുള്ളവരോടുള്ള അസൂയക്ക് എന്താ അസൂയ എന്താ? അപ്പൊ അദ്ദേഹത്തിന് ജന്മസിദ്ധമായ ഐശ്വര്യ സമൃദ്ധികളുണ്ട്.
ദക്ഷൻ കേമനാണ്. പക്ഷെ എത്ര കേമനായാലും സകല ജീവന്മാരുടെയും ബുദ്ധിവൃത്തികൾക്കു സാക്ഷികളായിരിക്കുന്ന ഞങ്ങളുടെ പദവിയിലേക്ക് ഉയരാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടമാണ്. ദക്ഷപ്രജാപതിക്കുള്ള സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തെ ഉയർന്ന ബോധത്തിന്റെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നില്ല. ഈ കാണുന്ന ഭൗതികങ്ങളായിട്ടുള്ള ഐശ്വര്യങ്ങൾ മുഴുവനുണ്ടായാലും കേമന്മാരിൽ കേമനായാലും സ്വസ്ഥതയുണ്ടാവുകയില്ല. സ്വസ്ഥതയുണ്ടാകണമെന്നുണ്ടെങ്കിൽ ബുദ്ധിവൃത്തികൾക്കു, ബുദ്ധിയുടെ ബുദ്ധി, മനസ്സ്, അഹങ്കാരം തുടങ്ങിയവയുടെ പ്രവർത്തികൾക്ക് സാക്ഷിയായി തീരാൻ സാധിക്കണം. ബോധ തലത്തിൽ എത്തിച്ചേരാൻ സാധിക്കണം. ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത അവയർനെസ് ആയിട്ട് നിലകൊള്ളാൻ സാധിക്കണം. ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത അവയർനെസ് ആയിട്ട് നിൽക്കുമ്പോൾ മാത്രമേ ശാശ്വതമായ ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. വേറെ എന്തൊക്കെ ഗുണങ്ങളുണ്ട് എങ്കിലും അത് അസ്വസ്ഥതയെ ഉണ്ടാക്കും. അപ്പൊ ആ ഭാഗം ഒന്നുകൂടി നമുക്ക് കേൾക്കാം. അന്യരുടെ അഭ്യുദയത്തിലുള്ള അസൂയയാണ് നിന്റെ പിതാവിന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പരിതപിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ജന്മസിദ്ധമായുള്ള ഐശ്വര്യ സമൃദ്ധികൾ കൊണ്ട് സകല ജീവന്മാരുടെയും ബുദ്ധിവൃത്തികൾക്ക് സാക്ഷികളായിരിക്കുന്ന ഞങ്ങളുടെ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ, ഞങ്ങളുടെ പദവിയിലേക്ക് ഉയരാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടമാണ്. ഭൗതികമായ നേട്ടങ്ങളെല്ലാം ഉണ്ടെങ്കിലും ആധ്യാത്മികമായ ഔന്നത്യത്തിലേക്ക് എത്താൻ സാധിച്ചു എന്ന് വരില്ല. അതിനാൽ വെറുതെ ദ്വേഷിക്കുക എന്ന മാർഗം സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ അസൂയയാണ് ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാവങ്ങളാണ്. ഈ നെഗറ്റീവായിട്ടുള്ള ഭാവങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് മനസ്സിൽ അവ ഉണ്ടാകുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ് അവയെ ഇല്ലാതാക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കും. അസുരന്മാർ അകാരണമായി ശ്രീഹരിയെ ദ്വേഷിക്കുന്നത് പോലെ തന്നെ ദക്ഷനും എന്നോടൊരു കാരണവുമില്ലാതെ ദ്വേഷം കാണിക്കുന്നു. ശ്രീഹരിയോട് അസുരന്മാർക്കെല്ലാം വിദ്വേഷമാണുള്ളത്, ഒരു കാരണവുമില്ല അതിന്. അതേപോലെയാണ് ദക്ഷൻ എന്നോട് ദേഷ്യപ്പെടുന്നത്, അതിനും പ്രത്യേകിച്ചൊരു കാരണവും ഇല്ല. അല്ലയോ സുന്ദരി, ആദരണീയനായ ഒരു മഹാത്മാവാഗതനാകുമ്പോൾ അറിവുള്ള മഹാജനങ്ങൾ എഴുന്നേറ്റ് ചെന്നെതിരേൽക്കുന്നതും സ്വാഗതമോതുന്നതും വിനയപൂർവം നമസ്കരിക്കുന്നതുമെല്ലാം സകല ജീവികളുടെയും ഹൃദയഗുഹകളിൽ അന്തര്യാമിയായി വസിക്കുന്ന പരമപുരുഷനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഉത്കൃഷ്ട കർമ്മമാകുന്നു. അല്ലയോ സുന്ദരി, ആദരണീയനായ ഒരു മഹാത്മാവ് ആഗതനാകുമ്പോൾ, ബഹുമാനിക്കപ്പെടേണ്ടുന്ന ഒരു മഹാൻ വന്നു ചേരുമ്പോൾ അറിവുള്ള മഹാജനങ്ങൾ എഴുന്നേറ്റു ചെന്നെതിരേൽക്കുന്നതും സ്വാഗതമോതുന്നതും വിനയപൂർവം നമസ്കരിക്കുന്നതും എല്ലാം സകല ജീവികളുടെയും ഹൃദയഗുഹകളിൽ അന്തര്യാമിയായി വസിക്കുന്ന പരമപുരുഷനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഉത്കൃഷ്ട കർമ്മമാകുന്നു. നമ്മൾ ഒരാളെ കണ്ട് ബഹുമാനിച്ച് എഴുന്നേൽക്കുന്നതും അദ്ദേഹത്തിന് സ്വാഗതമോതുന്നതും അദ്ദേഹത്തെ നമസ്കരിക്കുന്നതും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഹൃദയ ഗുഹയിൽ വസിക്കുന്ന ആ പരമ ചൈതന്യത്തെ ഉദ്ദേശിച്ചാകുന്നു. അങ്ങനെ സകല ജീവജാലങ്ങളുടെയും ഹൃദയഗുഹയിൽ സൂക്ഷ്മ സ്വരൂപിയായി അന്തര്യാമി സ്വരൂപിയായി പരമപുരുഷൻ വസിക്കുന്നുണ്ട് എന്നറിവുള്ളവരാരോ അവരാണ് ശരിക്കും അറിവുള്ളവർ. അതുകൊണ്ടാണ് അറിവുള്ളവർ എന്ന് പറഞ്ഞത്. അറിവുള്ള മഹാജനങ്ങൾ എഴുന്നേറ്റ് ഒരു ആദരണീയനായ ഒരു മഹാത്മാവ് ആഗതനാകുമ്പോൾ അറിവുള്ള മഹാജനങ്ങൾ എഴുന്നേറ്റ്, എന്തിനെക്കുറിച്ച് അറിവുള്ളത്? സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന അന്തര്യാമി സ്വരൂപിയായി കുടികൊള്ളുന്ന പരമപുരുഷനെ കുറിച്ച് അറിവുള്ള മഹാജനങ്ങൾ എഴുന്നേറ്റ് ചെന്ന് എതിരേൽക്കുന്നതും സ്വാഗതമോതുന്നതും വിനയപൂർവം നമസ്കരിക്കുന്നതുമെല്ലാം സകല ജീവികളുടെയും ഹൃദയഗുഹകളിൽ അന്തര്യാമിയായി വസിക്കുന്ന പരമശിവനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഉത്കൃഷ്ട കർമ്മമാകുന്നു. ഞാൻ ബ്രഹ്മാവിൻ്റെ പുത്രൻ, ഐശ്വര്യപൂർണനായ പ്രജാപതി എന്ന വിധത്തിൽ അഹങ്കരിക്കുന്ന ദേഹാഭിമാനിയായ ദക്ഷനെ പോലെയുള്ളവരെ സജ്ജനങ്ങൾ ആ വിധത്തിൽ ആദരിക്കേണ്ടതില്ല. ഭേദതലത്തിൽ ജീവിക്കുന്ന, ഞാൻ ഈശ്വരനാണ് എന്ന തിരിച്ചറിവില്ലാതെ ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന ഭൗതിക സമൃദ്ധിയിൽ അഹങ്കരിക്കുന്ന ഒരാളെ ആദരിക്കേണ്ടതായിട്ടില്ല. അയാൾ ആരുമായിക്കൊള്ളട്ടെ. ഇവിടെ ഏറ്റവും ഉയർന്ന തലത്തിലാണ് ദക്ഷപ്രജാപതി നിൽക്കുന്നത്. ഞാൻ ബ്രഹ്മാവിൻ്റെ പുത്രൻ, ഐശ്വര്യപൂർണനായ പ്രജാപതി, ഇതൊക്കെയാണ് അദ്ദേഹം അഹങ്കരിക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിന് കാരണം. ദേഹാഭിമാനിയാണ് താനും. ദേഹാഭിമാനി ആയതുകൊണ്ട് ഭേദതലത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ദക്ഷനെ പോലെയുള്ളവരെ സജ്ജനങ്ങൾ ആ വിധത്തിൽ ആദരിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്രകാരം ചെയ്യാതിരുന്നത്. താൻ എന്തുകൊണ്ടാണ് ദക്ഷപ്രജാപതിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് ആദരിക്കാതിരുന്നത് എന്നതിൻ്റെ കാരണം മഹാദേവൻ വ്യക്തമാക്കുകയാണ്. ഒരു പക്ഷെ ദക്ഷപ്രജാപതി മഹാദേവനോട് നേരിട്ട് ആ സദസ്സിൽ വെച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ, എല്ലാവരും എഴുന്നേറ്റ് നിന്നപ്പോൾ എൻ്റെ പുത്രിയുടെ ഭർത്താവായ അങ്ങ് മാത്രം എന്തുകൊണ്ട് എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല എന്ന് മഹാദേവനോട് നേരിട്ട് ചോദിച്ചിരുന്നുവെങ്കിൽ ഈ ഉത്തരം മഹാദേവൻ പറയുമായിരുന്നു. ആ ഉത്തരം കേൾക്കുമ്പോൾ വേണമെങ്കിൽ, ഇത്രയും വലിയ ഒരു മഹാത്മാവിൻ്റെ വാക്കുകളെ ശ്രവിക്കുമ്പോൾ അത് ട്രാൻസ്ഫോർമേറ്റീവ് വേർഡ്സ് തന്നെയായിരിക്കും. വാക്കുകൾക്ക് മാറ്റം വരുത്താൻ ശക്തി ഉണ്ടാകും. മാറ്റം വരുത്താൻ ശക്തിയുള്ള മഹാദേവന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ദക്ഷപ്രജാപതിയിൽ മാറ്റം ഉണ്ടായേനെ. അതിന് പകരം എന്ത് ചെയ്തു? തന്നെ അപമാനിക്കാനാണ് ഇയാൾ എഴുന്നേറ്റ് നിൽക്കാത്തത് എന്ന് ധരിച്ച് ദേഷ്യം വന്ന് ആ ദേഷ്യം പ്രകടിപ്പിച്ചു. അഹങ്കാരം, അദ്ദേഹത്തിൻ്റെ ഭേദതലത്തിലുള്ള അഹങ്കാരം അദ്ദേഹത്തെ മാനിക്കപ്പെടാൻ യോഗ്യതയില്ലാത്തവനാക്കി. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ട് എഴുന്നേൽക്കാതിരുന്നത്.